നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശുവും ഉപവാസവും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ. യോഹന്നാന്റെ ശിഷ്യന്മാരും പരീശന്മാരും ഉപവസിക്കുക പതിവായിരുന്നു. അവർ വന്ന് അവനോട്, യോഹന്നാന്റെയും പരീശന്മാരുടെയും ശിഷ്യന്മാർ ഉപവസിക്കുന്നുവല്ലോ, നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കാത്തത് എന്ത് എന്ന് ചോദിച്ചു. യേശു അവരോട് പറഞ്ഞത്, മണവാളൻ കൂടെയുള്ളപ്പോൾ തോഴ്മക്കാർക്ക് ഉപവസിക്കാൻ കഴിയുമോ? മണവാളൻ കൂടെയിരിക്കും കാലത്തോളം അവർക്ക് ഉപവസിപ്പാൻ കഴിയുകയില്ല. എന്നാൽ മണവാളൻ അവരെ വിട്ടു പിരിയേണ്ടുന്ന കാലം വരും, അന്ന് ആ കാലത്ത് അവർ ഉപവസിക്കും. പഴയ വസ്ത്രത്തിൽ കോടി തുണിക്കണ്ടം ആരും ചേർത്ത് തുന്നുമാറില്ല. തുന്നിയാൽ ചേർത്ത പുതുകണ്ടം പഴയതിൽ നിന്ന് വലിഞ്ഞിട്ട് ചീന്തൽ ഏറ്റവും വല്ലാതെയാകും. ആരും പുതിയ വീഞ്ഞ് പഴയ തുരുത്തിയിൽ പകർന്ന് വയ്ക്കുമാറില്ല. വെച്ചാൽ പുതുവീഞ്ഞ് തുരുത്തിയെ പൊളിക്കും, വീഞ്ഞ് ഒഴുകിപ്പോകും, തുരുത്തി നശിച്ചു പോകും. പുതിയ വീഞ്ഞ് പുതിയ തുരുത്തിയിലത്രേ പകർന്ന് വയ്ക്കേണ്ടത്. യോഹന്നാന്റെ ശിഷ്യന്മാരും പരീശന്മാരും ഉപവസിക്കുന്നവരായിരുന്നു. ആഴ്ചയിൽ രണ്ടു വട്ടമാണ് പരീശന്മാർ ഉപവസിച്ചിരുന്നത്. വേദപുസ്തകത്തിൽ പഴയ നിയമത്തിൽ യാഗങ്ങളുണ്ട്, പെരുന്നാളുകളുണ്ട്, ശബത്തുണ്ട്, അല്ലെങ്കിൽ ദശാംശമുണ്ട്, പരിച്ഛേദനയുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും പഴയ നിയമത്തിൽ ഉണ്ട്. എന്നാൽ യഹൂദന്മാർക്ക് ഉപവാസം ഒരു ദിവസം മാത്രമേ പഴയ നിയമത്തിൽ ഉണ്ടായിരുന്നുള്ളൂ, വർഷത്തിലൊരു ദിവസം. അത് അവരുടെ ആറാമത്തെ പെരുന്നാളിൻ്റെ അന്നാണ്. ഏഴ് പെരുന്നാളാണുള്ളത്. പെസഹ പെരുന്നാൾ, പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ, ആദ്യഫല പെരുന്നാൾ, വാരോത്സവ പെരുന്നാൾ, കാഹള പെരുന്നാൾ, ആറാമത്തേത് മഹാപാപപരിഹാര പെരുന്നാൾ, ഏഴാമത്തേത് കൂടാര പെരുന്നാൾ. അപ്പോൾ ആറാമത്തെ പെരുന്നാളായ മഹാപാപപരിഹാര പെരുന്നാളിൻ്റെ അന്ന് യഹൂദന്മാർ ആത്മതപനം ചെയ്യണമായിരുന്നു. ആത്മതപനം എന്നാൽ ഭക്ഷണം വെടിഞ്ഞ് ഉപവസിക്കുക എന്നുള്ളതായിരുന്നു. ഒരു ദിവസം മാത്രം ഭക്ഷണം വെടിഞ്ഞ് പ്രാർത്ഥിക്കണം എന്ന് ദൈവം കൽപ്പിച്ചിരുന്നു. അവർക്ക് ശബത്തുണ്ട്. ആ ശബത്തിൽ അവർക്ക് ഭക്ഷണം കഴിക്കാം. ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടി വിറക് പറക്കാനൊന്നും പോകാൻ പാടില്ലെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ കൊയ്യാനും മെതിക്കാനും ഒന്നും പാടില്ലെന്നേ ഉള്ളൂ. ഭക്ഷണം കഴിക്കാം. കാരണം ഇസ്രായേൽ മരുഭൂമിയിലായിരുന്നപ്പോൾ ഏഴാം ദിവസത്തേക്കുള്ള ഭക്ഷണം ആറാം ദിവസം മന്ന ഇരട്ടി അവർക്ക് നൽകിയിരുന്നു. അതുകൊണ്ട് ആഴ്ചയിൽ ഒരു ദിവസത്തെ ഒരു ഉപവാസം യഹൂദന്മാർക്ക് ദൈവം മരുഭൂമിയിലാകട്ടെ കനാൻ നാട്ടിലാകട്ടെ വിധിച്ചിരുന്നില്ല. എന്നാൽ പെരുന്നാളുകളുടെ കാര്യം പറയുമ്പോൾ ഒരു ദിവസം മാത്രം വർഷത്തിൽ ഉപവാസമുണ്ടായിരുന്നു. എന്നാൽ ഇസ്രായേൽ മക്കൾ ബാബേലിൽ അടിമകളായിരുന്നപ്പോൾ അവർക്ക് വലിയ അനുതാപമുണ്ടായി. തങ്ങളുടെ പാപനിമിത്തമാണ് ഇങ്ങനെ ഒരു അന്യനാട്ടിൽ വന്ന് ഭാഷ അറിയാത്ത അന്യഭാഷയുള്ള ജാതികളുടെ അടുക്കൽ വരാനിടയായതെന്നുള്ള ആ കുറ്റബോധം അവരെ ഭരിക്കാൻ തുടങ്ങിയപ്പോൾ അവര് അനുതപിക്കാനും കരയാനും തയ്യാറായി, മാനസാന്തരപ്പെടാൻ തയ്യാറായി. അവര് ദൈവസന്നിധി ചില നേർച്ചകൾ നേർന്നു. അവര് ആഴ്ചയിൽ രണ്ടു വട്ടം ഞങ്ങൾ ഉപവസിച്ചു കൊള്ളാം, ഭക്ഷണം വെടിഞ്ഞു കൊള്ളാം എന്നൊരു തീരുമാനം എടുക്കാനിടയായി. അങ്ങനെ ബാബേൽ പ്രവാസത്തിൽ ആരംഭിച്ച ആ കാര്യമാണ് അവിടെ നിന്ന് മടങ്ങി വന്ന യഹൂദന്മാർ ഇസ്രായേലിനെ പഠിപ്പിച്ചതും ആചരിച്ച് പോന്നതും. യോഹന്നാൻ സ്നാപകൻ അതിനെ അംഗീകരിച്ചിരുന്നു. അദ്ദേഹം ഒരു ഭക്തനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ അദ്ദേഹം അങ്ങനെയുള്ള ഭക്തി അഭ്യസിപ്പിച്ചിരുന്നു. അതുകൊണ്ട് നിങ്ങളും പരീശന്മാർ ചെയ്യുന്നത് പോലെ ആഴ്ചയിൽ രണ്ടു വട്ടം ഉപവസിക്കണമെന്നൊക്കെ അവരെയും പഠിപ്പിച്ചിരുന്നു. പക്ഷെ യേശുവും ശിഷ്യന്മാരും ആരെപ്പോൾ ആഹാരം കൊണ്ട് കൊടുത്താലും അവർ കഴിക്കും, അല്ലാതെ ഉപവാസം യേശു പറഞ്ഞിരുന്നില്ല. നിങ്ങൾ ആഴ്ചയിൽ രണ്ടു ദിവസമോ ഒരു ദിവസമോ മൂന്ന് ദിവസമോ ഉപവസിക്കണമെന്ന് യേശു പറഞ്ഞിരുന്നില്ല. കാരണം ഉപവാസം പഴയ നിയമത്തോട് അല്ലെങ്കിൽ ന്യായപ്രമാണത്തോട് ബന്ധപ്പെട്ടതായിരുന്നു. വർഷത്തിൽ ഒരു ദിവസം ഉള്ളെങ്കിൽ പോലും ഈ വർഷത്തിൽ ഒരു ദിവസം എങ്കിലും ഉപവസിക്കണമെന്ന് യേശു പഠിപ്പിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് യേശുവിൻ്റെ അടുക്കൽ ആളുകൾ വന്നിട്ട്, യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ വന്നിട്ട്, യോഹന്നാന്റെ ശിഷ്യന്മാരും പരീശന്മാരുടെ ശിഷ്യന്മാരും ഉപവസിക്കുന്നു, നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കാത്തതെന്ത് എന്ന് ചോദിച്ചത്. അപ്പൊ യേശു കൊടുത്ത മറുപടി, മണവാളൻ കൂടെ ഉള്ളപ്പോൾ തോഴ്മക്കാർക്ക് ഉപവസിക്കാൻ സാധിക്കുമോ എന്ന് പറഞ്ഞാൽ, ഈ മണവാളനോട് കൂടെ ഉള്ള സമയം എന്ന് പറയുന്നത് കല്യാണ വീടിൻ്റെ കാര്യമാണ്. ഒരു കല്യാണ വീട്ടിൽ പോയിട്ട് ആളുകൾ ഉപവസിക്കാറില്ലല്ലോ. അവിടെ ഇഷ്ടം പോലെ തരാതരം ഭക്ഷണങ്ങളുണ്ട്, അതൊക്കെ കഴിച്ച് സന്തോഷിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ മണവാളൻ കൂടെ ഉള്ളപ്പോൾ കുടുംബക്കാർക്ക്, കൂടെയുള്ള ആളുകൾക്ക് ഉപവസിക്കാൻ കഴിയുമോ? മണവാളൻ വിട്ടുപിരിയേണ്ടുന്ന കാലം വരും, അന്നവർ ഉപവസിക്കും. ചില ആളുകൾ ഈ വാക്യത്തിന് കൊടുക്കുന്ന വ്യാഖ്യാനം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണ ശേഷം, മണവാളനായ യേശു സ്വർഗത്തിലേക്ക് പോയ ശേഷമുള്ള സഭാ കാലയളവിൽ അവർ ഉപവസിക്കുമെന്നാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അങ്ങനെയല്ല. അതായത് കർത്താവായ യേശു അവരെ വിട്ടുപിരിയുന്ന, യേശു പിടിക്കപ്പെടുന്ന സമയം മുതൽ യേശു ഉയർത്തെഴുന്നേൽക്കുന്ന ആ സമയം വരെയുള്ള ആ കാര്യമാണ് യേശു പറയുന്നത്. കാരണം അതിനുശേഷം എഴുതപ്പെട്ട യാതൊരു പുസ്തകത്തിലും, സുവിശേഷ ഗ്രന്ഥങ്ങളിലോ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിലോ ലേഖനങ്ങളിലോ വെളിപ്പാട് പുസ്തകത്തിലോ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം സഭ ഉപവസിക്കണം എന്ന് ഒരു വാക്യമില്ല. യഹൂദന്മാര് ഉപവാസത്തോടെ പ്രാർത്ഥിച്ചിരുന്നു, നല്ല കാര്യം. തങ്ങൾക്ക് ദുഃഖം ഉള്ള സമയത്ത് അവർ പ്രാർത്ഥിച്ചിരുന്നു. പീഡയുടെ സമയത്ത് അവർ ഉപവാസത്തോടെ, പ്രത്യേകിച്ച് നമുക്കറിയാം എസ്തേറിൻ്റെയും മൊർദെഖായുടെയും ഒക്കെ കാലത്ത്, പീഡാകാലത്ത് അവർ ഉപവാസത്തോടെ പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ സഭയും അവർ യഹൂദ പശ്ചാത്തലത്തിൽ നിന്ന് മുന്നോട്ട് വന്ന ആളുകളായിരുന്നത് കൊണ്ട് അവർ ഉപവാസത്തോടെ പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ ലേഖനങ്ങളിലെങ്ങും നിങ്ങൾ ഉപവസിക്കണം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം, അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസം, അതല്ലെങ്കിൽ മൂന്ന് ദിവസം, ഏഴ് ദിവസം, ഒമ്പത് ദിവസം, ഇരുപത്തൊന്ന് ദിവസം, നാൽപ്പത്തൊന്ന് ദിവസം, ഇങ്ങനെ ഒരു കണക്ക് വെച്ച് നിങ്ങൾ ഉപവസിക്കണം എന്ന് വേദപുസ്തകത്തിൽ ഇല്ല. കർത്താവായ യേശു എന്താ പറഞ്ഞത്? ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട്. അപ്പൊ മണവാളൻ കൂടെ ഉണ്ടല്ലോ, സഭയോട് കൂടെ, യേശുവിൻ്റെ അദൃശ്യ സാന്നിധ്യം കൂടെ ഉണ്ടല്ലോ. യേശു നൽകുന്ന ആത്മീയ സന്തോഷം നാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? തീർച്ചയായിട്ടും സഭയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസത്തെയോ അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസത്തെയോ അല്ലെങ്കിൽ മാസത്തിൽ ഒരു ദിവസത്തെയോ അല്ലെങ്കിൽ വർഷത്തിൽ കുറേ ദിവസങ്ങളുടെയോ ഉപവാസം ആവശ്യമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് തിരുവെഴുത്തിൽ നമുക്ക് രേഖയാക്കി കൽപ്പനയാക്കി തരുമായിരുന്നു. ചില ആളുകൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഉപവസിച്ചതായിട്ട് കാണുന്നുണ്ട്. അത് അവരുടെ അനുഭവമാണ്, എക്സ്പീരിയൻസാണ്. എന്നാൽ ഒരു ഉപദേശം സ്ഥാപിക്കണമെങ്കിൽ മൂന്ന് കാര്യം വേണം. ഒന്ന്, യേശു കൽപ്പിച്ചിരിക്കണം. രണ്ട്, അപ്പോസ്തലന്മാർ ആചരിച്ചിരിക്കണം. മൂന്ന്, ലേഖനങ്ങളിൽ അതിൻ്റെ ഉപദേശം നമുക്ക് എഴുതി തന്നിരിക്കണം. ഈ മൂന്ന് കാര്യം ഈ കാര്യത്തിൽ ഒക്കുന്നില്ല. സ്നാനത്തെ സംബന്ധിച്ച് യേശു കൽപ്പിച്ചു, അപ്പോസ്തലന്മാർ ആചരിച്ചു, ലേഖനങ്ങളിൽ അതിൻ്റെ ഉപദേശമുണ്ട്. തിരുവത്താഴത്തെ സംബന്ധിച്ച് യേശു കൽപ്പിച്ചു, അപ്പോസ്തലന്മാർ ആചരിച്ചു, ലേഖനങ്ങളിൽ അതിൻ്റെ ഉപദേശമുണ്ട്. എന്നാൽ ഉപവാസത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരു കാര്യം കാണുന്നില്ല. അതുകൊണ്ട് പുതിയ നിയമസഭയ്ക്ക് ഒരാചാരം എന്നുള്ള നിലയിൽ ഉപവാസമില്ല. ഉപവസിക്കാൻ താല്പര്യമുള്ളവർക്ക് വ്യക്തിപരമായി ഉപവസിക്കാം, കുടുംബമായി ഉപവസിക്കാം, ഒരു സ്ഥലം സഭയ്ക്ക് എല്ലാവരും കൂടെ ഉപവസിക്കണം, ഒരു പ്രശ്നവുമില്ല, അതവർക്ക് തീരുമാനിക്കാം. എന്നാൽ ലോകത്തെമ്പാടുമുള്ള ക്രൈസ്തവ സഭ അതായത് യഹൂദന്മാർക്ക് ഉപവാസം ഉണ്ടായിരുന്നതുപോലെ പരീശന്മാർക്ക് യോഹന്നാന്റെ ശിഷ്യന്മാർക്ക് ഉപവാസം ഉണ്ടായിരുന്നതുപോലെ സഭയ്ക്കും ഉപവാസം ഉണ്ടായിരിക്കണം, ഉപവാസ യോഗമുണ്ടായിരിക്കണം. അങ്ങനെ ഒരു സംഭവം, അങ്ങനെ ഒരു ഉപദേശം വേദപുസ്തകത്തിൽ ഇല്ല. അതാണ് യേശു ഇവിടെ പറയുന്നത്. മണവാളൻ കൂടെ ഉള്ളപ്പോൾ തോഴുമക്കാർക്ക് ഉപവസിക്കാൻ സാധിക്കും. മണവാളൻ വിട്ടുപിരിയുന്ന ആ നാളുകൾ, അത് യേശുവിൻ്റെ മരണം, യേശു പിടിക്കപ്പെടുന്നു, വിസ്തരിക്കപ്പെടുന്നു, യേശു മരിക്കുന്നു, അടക്കപ്പെടുന്നു, ഉയർത്തെഴുന്നേൽക്കുന്നു. അതായത് വ്യാഴാഴ്ച വൈകുന്നേരം മുതൽ ഞായറാഴ്ച രാവിലെ വരെയുള്ള ആ സമയത്തിൻ്റെ കാര്യമാണ്. ആ സമയത്ത് ഭക്ഷണം കൊടുത്താലും അവരാ കഴിക്കത്തില്ല. കാരണം അവരതീവ ദുഃഖത്തിലാണ്. അവരെല്ലാം ഗലീലക്കാരാണ്. അവർ യഹൂദയിൽ, അവിടുത്തെ യെരൂശലേമിൽ വന്നപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. പ്രതീക്ഷിക്കാത്ത ഈ ആഘാതം അവരുടെ ഹൃദയത്തെ നന്നായി തളർത്തിയിരുന്നു. അതുകൊണ്ട് അവർ ഭക്ഷണം കഴിക്കാതെ ഇരിക്കും, സ്വാഭാവികമാണത്. അതാണ് യേശു പറഞ്ഞത്, മണവാളം വിട്ടു പിരിയേണ്ടുന്ന കാലം വരുമ്പോൾ അവർ ഉപവസിക്കും. അല്ലാതെ സഭാകാലം മൊത്തം ഉപവാസത്തിൻ്റെ കാലമാണെന്നല്ല. പ്രിയപ്പെട്ടവരെ, പഴയ നിയമത്തിലുള്ള പല കാര്യങ്ങളും നമ്മൾ ചുമന്നു കെട്ടി പുതിയ നിയമത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. പണ്ട് മോശയുടെ കാലത്ത് ആ അഗ്നിസർപ്പത്തെ, അഗ്നിസർപ്പം കടിച്ചതിന് പകരം പിച്ചള സർപ്പത്തെ ഉയർത്തിയിരുന്നു. കുറേ ആളുകൾ ആ പിച്ചള സർപ്പത്തെ കനാൻ നാട്ടിലേക്ക് ചുമന്നുകൊണ്ട് പോയതുപോലെ പഴയ നിയമത്തിൽ പല കാര്യങ്ങളും നാം വലിച്ചുകൊണ്ട് വരാറുണ്ട്. അതിലൊന്നാണ് ദശാംശം. പഴയ നിയമത്തിൽ ദശാംശമുണ്ട്. ദശാംശം ദേവാലയത്തിൽ അർപ്പിക്കണം, ലേവ്യർക്ക് കൊടുക്കണം, ദരിദ്രർക്ക് കൊടുക്കണം. അത് വലിയ സംഖ്യയാണ്. പക്ഷെ പുതിയ നിയമത്തിൽ അങ്ങനെയില്ല. സ്തോത്രകാഴ്ച അങ്ങനെ ഒരു കാര്യം പുതിയ നിയമത്തിലില്ല. വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവൻ എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണം, അതുപോലെ ദരിദ്രർക്കും കൊടുക്കണം എന്നുള്ളതല്ലാതെ സഭയിലേക്ക് നിങ്ങളുടെ വരുമാനത്തിൻ്റെ പത്തിലൊന്ന് കൊണ്ടുവരണം എന്നൊരു ഉപദേശമില്ല. പക്ഷേ ദേവദാസന്മാർ അല്ലെങ്കിൽ സഭയുടെ ചുമതലപ്പെട്ട ആളുകൾ ആ പഴയ നിയമത്തിലെ സംഭവം വലിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. അതുപോലെ ഉപവാസം യോഹന്നാൻ ശിഷ്യന്മാർക്കുണ്ട്, പരീശന്മാർക്കുണ്ട്, അല്ലെങ്കിൽ ബാബേൽ പ്രവാസം മുതലുള്ള യഹൂദന്മാർക്കുണ്ട്. പഴയ നിയമത്തിൽ വർഷത്തിൽ ഒരു ദിവസത്തെ ഉപവാസം പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ പുതിയ നിയമത്തിൽ അങ്ങനെ ഒരു കൽപ്പനയായിട്ട് നമുക്ക് തന്നിട്ടില്ല. പ്രിയപ്പെട്ടവരെ, വ്യക്തിപരമായിട്ട് ഉപവസിക്കാൻ താല്പര്യമുള്ളവർക്ക് ആരെ അതറിയിക്കാതെ, വാടിയ മുഖം കാണിക്കാതെ, ആരെ അറിയിക്കാതെ രഹസ്യമായിട്ട് അവർക്കത് ചെയ്യാനായിട്ട് സാധിക്കും. അത് നല്ലതാണ്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.